നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായത്. വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിന്റെ കടയിലേക്ക് ഒരു മനുഷ്യൻ കാലെടുത്തു വെച്ചു. ആ മനുഷ്യന്റെ പേരാണ് സന്ദീപ് വാര്യർ. പിന്നീട് ഇങ്ങോട്ട് അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തികളെയും വാക്കുകളെയും ഞെട്ടലോടെയാണ് പലരും നിരീക്ഷിച്ചിരുന്നത്. മുൻപ് ബി ജെ പിയിലായിരുന്നപ്പോൾ ഉന്നയിച്ച വെറുപ്പ് കലർന്ന പല വിഷയങ്ങളെയും തിരുത്തി പറഞ്ഞ് ഖേദം പ്രകടിപ്പിക്കുകയാണ് ഉണ്ടായത്. കോൺഗ്രസിലേക്ക് എത്തി മാസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ വലിയ ഫാൻ ബേസ് ആണ് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പോകുന്ന ഇടങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അത്രത്തോളം ആ മനുഷ്യൻ ജനങ്ങളുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയിരിക്കുകയാണ്, അതിൽ ഒരു സംശയവുമില്ല. പല വേദികളിലും പഴയ ആശയങ്ങളെ സന്ദീപ് തിരുത്തുന്നത് ബി ജെ പിയെ വെല്ലുവിളിക്കുന്നതിന് സമാനമായിരുന്നു. ഏതൊരു വ്യക്തിക്കും ഒരു തെറ്റുപറ്റുമെന്നും എന്നാൽ അത് ഏറ്റുപറയുമ്പോൾ ആ തെറ്റ് തിരുത്തപ്പെടുമെന്നും പലയിടങ്ങളിലും വായിച്ചിട്ടുണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് സന്ദീപ് വാര്യർ. ഇരുപത് വർഷത്തെ തന്റെ ബി ജെ പി രാഷ്ട്രീയ ജീവിതത്തിനൊടുവിൽ കോൺഗ്രസിലേക്ക് അഭയം പ്രാപിച്ചപ്പോൾ ആദ്യം ചെയ്തത് പാണക്കാട്ടിലേക്ക് പോവുകയായിരുന്നു. അതിന് പലരും പലതും പറഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നു. എന്തൊക്കെയായാലും അതിന് ഒരേ ഒരു കാരണവും ഒരേ ഒരു ലക്ഷ്യവും മാത്രമേ ഉള്ളൂ എന്ന് തുറന്നടിക്കുകയാണ് സന്ദീപ് വാര്യർ. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ഒറ്റക്കെട്ടായി കോൺഗ്രസിനൊപ്പം നിന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഉയർന്നു പോകുന്ന പരാമർശങ്ങൾക്കൊക്കെ ഒരു മറുപടി പ്രസംഗവുമായി എത്തിയിരിക്കുകയാണിപ്പോൾ സന്ദീപ് വാര്യർ. ആ തീപ്പൊരി പ്രസംഗത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
മുസ്ലിം മതവിഭാഗത്തെ പാർശ്വവൽക്കരിച്ച്, അന്യവൽക്കരിച്ച് രാജ്യത്ത് ജനങ്ങൾക്കിടയിൽ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ബി ജെ പി നടത്തുന്ന പരിശ്രമങ്ങളൊക്കെ കേരളത്തിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് സി പി എം നടപ്പാക്കുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വലിയ വിജയമുണ്ടായപ്പോ വലിയ വിജയമുണ്ടായപ്പോ ആ വിജയത്തെ ഏത് രീതിയിലാണ് സി പി എമ്മും ബി ജെ പിയും സമീപിച്ചത്? പറയുന്നത് അവിടെ എസ് ഡി പി ഐയുടെ വോട്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട്, ഇതൊക്കെ വർഗീയ ശക്തികളുടെ വോട്ട് കൊണ്ടാണ് രാഹുൽ ജയിച്ചത്. പാലക്കാട്ടെ സാഹചര്യങ്ങൾക്ക് അറിയില്ലേ? പാലക്കാട്ട് മുസ്ലിം വിഭാഗം താമസിക്കുന്ന മേഖലകൾ എന്തൊക്കെയാണ്? അവിടെ പിരായിരി പഞ്ചായത്താണെങ്കിലും മേപ്പറമ്പാണെങ്കിലും ഒക്കെ പാരമ്പര്യമായിട്ട് യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമുള്ള സ്ഥലങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടായി, സത്യമാണ്. പക്ഷെ എല്ലാ ദിവസവും രാവിലെ അഗ്രഹാരത്തിന്റെ വാതിൽ തുറന്ന് അരിപ്പൊടി കൊണ്ട് കോലമെഴുതുന്ന കൽപ്പാത്തിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അത്ഭുതകരമായ ലീഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണോ എങ്ങനെയാണ് എസ് ഡി പി ഐക്കാരന്റെ വോട്ടാവുന്നത്?
അവിടെ എസ് ഡി പി ഐ പോയിട്ട് ലീഗ് പോലുമില്ല കൽപ്പാത്തിയിലെ. രാവിലെ ആയി കഴിഞ്ഞാൽ പാവപ്പെട്ട ആളുകൾ അല്ലേ, അവര് അരിപ്പൊടി കൊണ്ട് കോലൊക്കെ എഴുതുന്ന ബ്രാഹ്മിൺസ് താമസിക്കുന്ന കൽപ്പാത്തിയിലെ അഗ്രഹാരത്തെരുവിൽ ആർ എസ് എസിന്റെ കോട്ട കൊത്തളമെന്ന് അവകാശപ്പെടുന്ന വടക്കന്തറയിൽ മൂത്താന്തറയിലൊക്കെ കൈപ്പത്തി ചിഹ്നത്തിൽ നൂറുകണക്കിന് മനുഷ്യർ നിരനിരയായി വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒറ്റക്കെട്ടായി കൈപ്പത്തിക്ക് വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പാലക്കാടുണ്ടായ ഉജ്ജ്വലമായ വിജയം. എന്തൊക്കെ അഭ്യാസം കളിച്ചു ബി ജെ പി എന്ന് വിട്ടുവന്ന ഈ പാവം അല്ലേ, എന്താ പറഞ്ഞത് ബി ജെ പിക്കാർ പറഞ്ഞത് ചീള് കേസാണ്, ഒന്നുമില്ല, ഏഹ് സന്ദീപ് പോയ ഒന്നും സംഭവിക്കില്ല, ഓ ശരി. എന്നിട്ട് ബി ജെ പിക്കാർക്ക് പറയാൻ പറ്റാത്ത വർഗീയത മുഴുവൻ സി പി എമ്മുകാരൻ പറയാണ്. രണ്ട് പത്രങ്ങളിൽ ഒരു ദിവസം പരസ്യമാണ്. ഞാൻ സലീംകുമാറിന്റെ അവസ്ഥയിലായി പോയി. ഇത് എനിക്ക് ഭ്രാന്തായതാണോ നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായതാണോ പറഞ്ഞ പോലെ. രണ്ട് പത്രങ്ങളിൽ ഫുൾ പേജ് പരസ്യം എന്നെ കുറിച്ചിട്ട്. ഇതിനും വലിയ പബ്ലിസിറ്റി എന്താ കിട്ടാനുള്ളത്? ആ രണ്ട് പത്രങ്ങൾ കൊടുത്ത പരസ്യം എന്താ? ഈ നാടിനെ വർഗീയമായി വിഭജിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ? പാലക്കാട്ടെ മത മതേതര വോട്ടുകൾ ഭിന്നിച്ചാൽ അതിന്റെ ആനുകൂല്യം കിട്ടുന്നത് സി പി എമ്മിനാണോ? അവിടെ മൂന്നാമത്തെ കക്ഷിയല്ലേ സി പി എം? പാലക്കാട്ടെ മതേതര വോട്ടുകൾ ഭിന്നിച്ചാൽ അതിന്റെ ആനുകൂല്യം ആർക്കാ കിട്ടുക? ബി ജെ പിക്കല്ലേ കിട്ടുന്നത്. അപ്പൊ ബി ജെ പിക്ക് എനിക്കെതിരെ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ സി പി എം പറഞ്ഞു. പാലക്കാട് എനിക്കെതിരെ പറഞ്ഞു. എനിക്കെതിരെ പറയുന്നത് എന്തിനു വേണ്ടി? രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടേണ്ട വോട്ടുകൾ ഇല്ലാതാക്കാൻ വേണ്ടി, യു ഡി എഫിന് കിട്ടുന്ന വോട്ടുകൾ ഇല്ലാതാക്കാൻ വേണ്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ കേരളം ഭരിക്കുന്ന സി പി എം പോലൊരു പാർട്ടി, മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന പാർട്ടി തെരഞ്ഞു പിടിച്ച് മുസ്ലിം സമുദായ സംഘടനകളുടെ മാനേജ്മെന്റിന്റെ കീഴിലുള്ള രണ്ട് പത്രങ്ങൾ സെലക്ട് ചെയ്ത് പരസ്യം കൊടുത്തു. അത് മാത്രമാണോ? കോൺഗ്രസിൽ ചേർന്നതിന്റെ പിറ്റേ ദിവസം പാണക്കാട്ടെ കൊടപ്പന കൊടപ്പനക്കൽ തറവാട്ടിൽ പോയി ബഹുമാനായിട്ടുള്ള സാദിഖ് അലി തങ്ങളെ സന്ദർശിച്ചതിന്റെ പേരിൽ എന്തൊക്കെ എന്തൊക്കെ വൃത്തികേട വിളിച്ചു പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രി. നാല് കോടി മലയാളികളുടെ മുഖ്യമന്ത്രിയല്ലേ? പാണക്കാട്ടെ തറവാട്ടിലേക്ക് സാദിഖ് അലി തങ്ങളെ കാണാൻ വേണ്ടി ഞാനെന്ന സാധാരണക്കാരൻ കടന്നു ചെന്നപ്പോ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം നാല് എം എൽ എമാരും എം പിമാരും അടക്കമുള്ളവർ നൂറുകണക്കിന് ലീഗ് പ്രവർത്തകർ അവിടെ കാത്തു നിന്നുകൊണ്ട് എന്നെ സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേയില്ല. പക്ഷെ ഞാൻ കടന്നു ചെന്നപ്പോ കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയായിരുന്നു. എന്നെ ചേർത്ത് പിടിച്ചവരെ ആശ്ലേഷിച്ചു.
പൂർവകാലത്ത് ഞാൻ ചെ- നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, ആ പ്രസ്താവനകൾ കൊണ്ട് വേദനിക്കപ്പെട്ട ഒരു സമൂഹം അവിടെ ഉണ്ട് എന്ന് വ്യക്തമായി മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ തുടങ്ങേണ്ടത് എവിടെ നിന്നാണ് എന്നുള്ള കൃത്യമായ ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പാണക്കാട്ടേക്ക് പോയത്. ഞാൻ അവിടെ പോയപ്പോ എനിക്ക് ഉറപ്പുണ്ട്, ആ സന്ദർശനം നൽകിയിട്ടുള്ള സന്ദേശം എന്ന് പറയുന്നത് കേരളത്തിൽ മതസാഹോദര്യത്തിന്റെ സന്ദേശമായിരുന്നു, ചേർത്ത് പിടിക്കലിന്റെ സന്ദേശമായിരുന്നു, ഇൻക്ലൂസീവ്നെസിന്റെ സന്ദേശമായിരുന്നു. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രം മനസ്സിലായില്ല. നാല് കോടി മലയാളികളുടെ മുഖ്യമന്ത്രി സന്തോഷിക്കുകയല്ലേ വേണ്ടിയിരുന്നത്? മനുഷ്യർക്കിടയിൽ മതസാഹോദര്യം ഉണ്ടാകുന്ന ഏതൊരു നടപടിയെയും സ്വാഗതം ചെയ്യേണ്ട മുഖ്യമന്ത്രി പക്ഷെ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളെ പുലഭ്യം പറയാനാണ് തയ്യാറായത്. പത്രപരസ്യത്തിലൂടെ കേരളത്തിലെ മതസാഹോദര്യത്തെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് തയ്യാറായത്. ഞാൻ അന്നേ പറഞ്ഞു, ആ പരസ്യം കൊടുത്തത് സി പി എം ആണെങ്കിലും ആ പരസ്യത്തിന്റെ പണം കൊടുത്തിട്ടുള്ളത് ബി ജെ പി ആണ്. ആ പരസ്യം നൽകിയത് സി പി എം ആയിരുന്നെങ്കിലും പരസ്യത്തിന്റെ പണം പോയത് ബി ജെ പി ആഫീസിൽ നിന്നാണ് എന്ന് ഞാൻ അന്ന് പറഞ്ഞതായിരുന്നു. പിന്നീട് അത് സാധൂകരിക്കപ്പെട്ടില്ലേ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെവിക്ക് പിടിച്ചപ്പോ, കോൺഗ്രസിന്റെ പരാതിയെ തുടർന്ന് ചെവിക്ക് പിടിച്ചപ്പോ സി പി എമ്മുകാര് അവിടെ പോയി അഫിഡവിറ്റ് കൊടുത്തിരിക്കുകയാണ്. ആ പരസ്യത്തിന്റെ, പത്രപരസ്യത്തിന്റെ മുകൾ ഭാഗം മാത്രമാണ് ഞങ്ങൾ കൊടുത്തത്, അടിഭാഗം ഞങ്ങൾ കൊടുത്തതല്ല. അപ്പൊ അതാര് കൊടുത്തതാ? അതൊരു അഭ്യുദയകാംക്ഷി കൊടുത്താന്നാ പറഞ്ഞത്. അതൊരു അഭ്യുദയകാംക്ഷി കൊടുത്താണ് പോലും. ആരാണ് അഭ്യുദയ അഭ്യുദയകാംക്ഷി? സുരേന്ദ്രനാണ് ആ അഭ്യുദയകാംക്ഷി. ബി ജെ പിക്ക് പറയാൻ പറ്റാത്ത, ബി ജെ പി പറഞ്ഞാൽ ജനങ്ങൾ ഏറ്റെടുക്കാത്ത വർഗീയത സി പി എം പറഞ്ഞു. അതിന് സാധൂകരണം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു.